രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് കൊടുങ്കാറ്റ് പോലെ അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പിച്ചതിനു പിന്നാലെയാണ് സതീശന്റെ ഈ പ്രതികരണം. ചങ്കുകൊടുത്തും മുന്നണിയെ സ്നേഹിക്കുന്ന പ്രവർത്തകരും നേതാക്കളുമുള്ളപ്പോൾ യു ഡി എഫ് ജനഹൃദയം കവരുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് കൊടുങ്കാറ്റ് പോലെ അധികാരത്തിൽ തിരിച്ചുവരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറപ്പിച്ചതിന് പിന്നാലെയാണ് സതീശന്റെ ഈ പ്രതികരണം. ചങ്കുകൊടുത്തും മുന്നണിയെ സ്നേഹിക്കുന്ന പ്രവർത്തകരും നേതാക്കളുമുള്ളപ്പോൾ യു ഡി എഫ് ജനഹൃദയം കവരുമെന്നും ഇത് യു ഡി എഫ് ആണ്, ഒറ്റ പാർട്ടി പോലെ പ്രവർത്തിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് പതിനായിരത്തിലേറെ വോട്ടിന് വിജയിച്ചിരിക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ വ്യക്തിപ്രഭാവമോ മുൻ M L A P V Anwar ഉയർത്തിയ വെല്ലുവിളിയോ ഒട്ടും ബാധിക്കാതെയാണ് ഷൗക്കത്തിന്റെ ഈ മിന്നും വിജയമെന്നും സതീശൻ വ്യക്തമാക്കി.